ഹായ് ഗായ്സ്, ഏവർക്കും VN Shine മീഡിയയിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. അപ്പൊ ഇന്ന് നമ്മൾ പറയാൻ പോകുന്നത് നിങ്ങൾ തംബ്നെയിൽ കണ്ടതുപോലെ തന്നെ ഒരു പ്രധാനപ്പെട്ട കാര്യത്തിനെ പറ്റിയാണ്, മെഡിക്കൽ ഫീൽഡിൽ നടക്കുന്ന ഒരു സംഭവത്തെ പറ്റിയാണ്. ഞാൻ ഇതിനു മുന്നേ ഞാൻ സ്ഥാപനം നടത്തിയിരുന്നു. അത് നമ്മുടെ ഓൺലൈൻ സർവീസസ് ഒക്കെ ആയിട്ട് ബന്ധപ്പെട്ടിട്ടുള്ളതാണ്. ഡാറ്റ സെലക്ട് ചെയ്തിട്ട് അങ്ങനെ നമ്മൾ അക്ഷയ കേന്ദ്രത്തിൽ ചെയ്യുന്നത് പോലുള്ള ചില വർക്കുകളൊക്കെ ഞാൻ ചെയ്തു കൊടുത്തിരുന്നു. അപ്പൊ ആ ടൈമിൽ എൻ്റെ സ്ഥാപനത്തിന് തൊട്ടടുത്ത് ആയിട്ട് ഒരു വക്കീലുണ്ടായിരുന്നു. ആ ഒരു കഥയാണ് ഇന്ന് നിങ്ങൾക്ക് മുന്നിലെത്തിക്കുന്നത്. ഏവർക്കും ഒരിക്കൽ കൂടി VN Shine മീഡിയയിലേക്ക് സ്വാഗതം. അപ്പോൾ ഒരു ദിവസം എപ്പോഴും ഞാൻ പ്രിന്റ് ഔട്ട് എടുത്ത് കൊടുക്കാനും അല്ലെങ്കിൽ എന്തെങ്കിലും ഡാറ്റാസ് കളക്ട് ചെയ്ത് കൊടുക്കാനും ഒക്കെ വക്കീലിനെ ഞാൻ സഹായിക്കാറുണ്ടായിരുന്നു. അപ്പൊ അങ്ങനെ ഒരു ദിവസം, എൻ്റെ വീട് കോഴിക്കോടാണ്, എൻ്റെ സ്ഥാപനം ഉണ്ടായിരുന്നത് കോഴിക്കോടാണ്. അപ്പോൾ വക്കീൽ ഒരു പ്രാവശ്യം എൻ്റെ അടുത്തേക്ക് വന്നിട്ട് പറഞ്ഞു, മോനെ എനിക്ക് ഒരു ഡാറ്റ നീ എനിക്ക് എടുത്തു തരണം, ഒരു കേസ് ഉണ്ട്, കുറച്ച് കോംപ്ലിക്കേറ്റഡ് ആയിട്ടുള്ള കേസാണ് എന്നൊക്കെ പറഞ്ഞു. അപ്പൊ ഞാൻ ചോദിച്ചു എന്താ സംഭവം എന്താണെന്ന് വെച്ചപ്പോൾ കോഴിക്കോട്ടത്തെ ഏറ്റവും പ്രമുഖമായിട്ടുള്ള ഒരു ആശുപത്രിക്കെതിരെയുള്ള ഒരു കേസായിരുന്നു അത്. ഏതാ ആശുപത്രി എന്നുള്ള പേര് പറയാത്തത് വേറൊന്നും കൊണ്ടുമല്ല, ആ കേസ് അവർ ജയിച്ചു. ഇനി ആ പേര് പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല, എല്ലാവരും ശ്രദ്ധിക്കേണ്ട ശ്രദ്ധിക്കുക. കാരണം ആ ഒരു ആശുപത്രി മാത്രമായിരിക്കില്ല അങ്ങനെ ചെയ്യുന്നത്. ഇനി ആ ആശുപത്രിയുടെ പേര് ഇവിടെ പറഞ്ഞിട്ട് എനിക്ക് നിരത്താൻ തെളിവുകളൊന്നും ഇല്ലാത്തത് കൊണ്ട് ആകെ ആ വക്കീലുള്ളൂ. അപ്പോ വെറുതെ എന്തിനാ പല്ലാപ്പുകൾ പിടിക്കുന്നതെന്ന് വിചാരിച്ചിട്ടാണ് എല്ലാവരുടെയും അറിവിലേക്കായിട്ട് ഞാൻ ഈ കാര്യം പറയാണ്. ഒരു ദിവസം ഒരു കുട്ടി സൈക്കിളിൽ പോകുമ്പോൾ മറിഞ്ഞു വീണു. ആ കുട്ടിയുടെ വലത് കാലില് എന്തോ ഫ്രാക്ചർ പറ്റി. ആ കുട്ടിയെ വേഗം തന്നെ ആശുപത്രിയിലേക്ക് കൊണ്ടുപോയി. അവര് പേരൻസ് കുറച്ച് കഴിവുള്ളവരാണ്. അപ്പൊ നല്ലൊരു ആശുപത്രി തന്നെയാണ് കൊണ്ടുപോയത്. കോഴിക്കോടുള്ള ഒരു നല്ലൊരു ആശുപത്രിയിലാണ് കൊണ്ടുപോയത്. അങ്ങനെ കാലിന് പൊട്ടലാണ്, എല്ല് പൊട്ടിയിട്ടുണ്ട് ആ കുട്ടീന്റെ. അപ്പോൾ അങ്ങനെയുള്ള ഒരു കുട്ടീനെയും കൊണ്ടുവന്ന് ഇവര് ട്രീറ്റ്മെന്റ് എടുത്ത ടൈമില് കുറച്ച് കഴിഞ്ഞതും ഡോക്ടർമാർ വന്ന് പറഞ്ഞു ആ കുട്ടി ബ്രെയിൻ ഡെത്ത് ആയിട്ടുണ്ട് എന്ന്. അത് എന്നിട്ട് ഇവരെടുത്ത വഴിക്ക് ചോദിച്ചത് എന്താണെന്ന് വെച്ചാൽ അവയവദാനം ചെയ്യണോ, നല്ലൊരു പുണ്യകർമ്മമല്ലേ, അവയവദാനം ചെയ്യണോ എന്നാണ് ആ പേരൻസിന്റെ അടുത്ത് ഇവർ ചോദിച്ചത്. സത്യം പറഞ്ഞാൽ ഇത് കേട്ട് തരിച്ചു നിൽക്കുന്നത്, കാരണം കാലൊന്ന് പൊട്ടിയിട്ട് ആ കുട്ടീനെ ആശുപത്രി കൊണ്ടുപോയതാ, ആ കുട്ടി ബ്രെയിൻ ഡെത്ത് ആയി എന്ന് പറഞ്ഞ് കേട്ട പാതി അവരാകെ തരിച്ചുപോയി, എന്തായി നടക്കുന്നതെന്നുള്ള രീതിയിൽ. പിന്നെ കൂടെ ഇവരുടെ ഈ ഉപദേശവും, നിങ്ങൾക്ക് വേണമെങ്കിൽ അവയവദാനം നടത്താട്ടോ, കുഞ്ഞിന്റെ ആത്മാവിന് ശാന്തി ലഭിക്കുന്ന കാര്യമാണല്ലോ, നല്ലൊരു പുണ്യകർമ്മല്ലേ എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പൊ അങ്ങനെ ഇവര് ഭയങ്കര പ്രശ്നമായത്, ഭയങ്കര പ്രശ്നമായി. ഇവര് ഒരു കാര്യം ചെയ്തു എന്ന് പറഞ്ഞിട്ട് കേസ് കൊടുത്തു. അങ്ങനെ കേസ് കൊടുത്താൽ ഈ കേസിന്റെ കാര്യങ്ങളൊക്കെ ഞാൻ പറഞ്ഞുതരാം, വേറെ സംഭവങ്ങളൊക്കെ ഉണ്ട്. അപ്പൊ ഈ കേസ് കൊടുത്തു. പക്ഷെ വക്കീലിന് എങ്ങനെയാന്ന് വെച്ചാൽ വക്കീലന്മാരിപ്പോ വാദിക്കുന്ന ടൈമില് ഓപ്പോസിറ്റ് ഡോക്ടർമാരുണ്ടാവുക. അപ്പൊ ഈ ഡോക്ടർമാരുടെ അടുത്ത് എന്തെങ്കിലും ചോദിക്കുമ്പോ അവര് ഈ ഡോക്ടേഴ്സിന്റെ ലാംഗ്വേജിൽ എന്തെങ്കിലും പറഞ്ഞ വക്കീലിന് അത് മനസ്സിലായിക്കൊള്ളണമെന്നില്ല. അപ്പം ഫുൾ ഡീറ്റെയിൽ ആയിട്ട് എനിക്ക് എടുത്തു തരണം, നിനക്ക് എന്തൊക്കെയാണ് നോട്ട് ചെയ്യാൻ പറ്റുക അതൊക്കെ നോട്ട് ചെയ്ത് തരണം എന്ന് എന്നോട് പറഞ്ഞതിന്റെ അടിസ്ഥാനത്തിൽ ഞാൻ ഇന്റർനെറ്റിലൊക്കെ നല്ല പരതിയിട്ട് അതിന്റെ ഫുൾ ഡീറ്റെയിൽസ് എടുത്തു കൊടുത്തു, എങ്ങനെയാണ് ബ്രെയിൻ ഡെത്ത് സംഭവിക്കുന്നത് എന്നുള്ളത്. അതിൽ നിന്ന് എനിക്കൊരു കാര്യം മനസ്സിലായത്, എനിക്ക് മനസ്സിലായതാണ് ഞാൻ പറയുന്നത്, ഒരുപാട് റെഫർ ചെയ്തിട്ടാണ് വിക്കിപീഡിയ, പിന്നെ അതുപോലെ തന്നെ ഡോക്ടേഴ്സിന്റെ തന്നെ പല സൈറ്റുകളുണ്ട്, അതിലൊക്കെ റെഫർ ചെയ്തിട്ട് ഒരു 25 പേജെങ്കിലും ഞാൻ പ്രിന്റ് ഔട്ട് എടുത്ത് കൊടുത്തിട്ടുണ്ട്. ഓക്കെ, അങ്ങനെ ഇതിന്റെ ഡീറ്റെയിൽസ് മാത്രമായിട്ട് നിങ്ങൾ ഒരു കാര്യം ശ്രദ്ധിക്കേണ്ടതെന്ന് വെച്ചാൽ, ഞാൻ ഇപ്പോൾ അതിൽ നിന്ന് മനസ്സിലാക്കിയതാണ്, അത്രയും വായിച്ച് പഠിച്ചതെന്ന് മനസ്സിലാക്കിയാണ്, ഒരു കാരണവശാലും ബ്രെയിൻ ഡെത്ത് അങ്ങനെ സാധാരണമായി സംഭവിക്കില്ല. ഒന്നാമത്തെ കാര്യം, ബ്രെയിൻ ഡെത്ത് സംഭവിക്കണമെന്നുണ്ടെങ്കിൽ അത് ഒന്നെങ്കിൽ തലയ്ക്ക് മാരകമായ ക്ഷതമേറ്റിട്ട് ബ്ലഡ് തലച്ചോറിൽ ക്ലോട്ട് ആവണം, അല്ലെങ്കിൽ മെഡിക്കൽ നെഗ്ലിജൻസ്, അതായത് കയ്യബദ്ധം, ഡോക്ടേഴ്സിന്റെ ഭാഗത്തുനിന്ന് വരുന്ന കയ്യബദ്ധം. അതായത് കയ്യബദ്ധം എന്ന് പറഞ്ഞാൽ ഇപ്പം ഈ നമ്മൾ പലയിടത്തും കണ്ടിട്ടുണ്ടാവും, നമ്മൾ ഈ ഇഞ്ചക്ഷൻ ഒക്കെ ചെയ്യുമ്പോൾ കുറച്ച് നമ്മൾ ഇങ്ങനെ കളയുന്ന കണ്ടിട്ടുണ്ടാവില്ലേ നേഴ്സുമാർ. അത് എന്തിനാന്ന് വെച്ചാൽ അതിന്റെ എയർ പുറത്തേക്ക് പോകാനാണ്. ഈ എയർ ഉള്ളിലേക്ക് അടിച്ചു കയറിയാലും ബ്ലഡ് ക്ലോട്ട് ചെയ്യും. അപ്പൊ അങ്ങനെയും സംഭവിക്കാം. അപ്പൊ ഈ ഒരു സംഭവം ഞാൻ ഒരു വക്കീലിനോട് പറഞ്ഞു, ഇത് എന്തായാലും ഒരു മെഡിക്കൽ നെഗ്ലിജൻസ് ആവാനേ സാധ്യതയുള്ളൂ. കാരണം കാലിന്റെ എല്ല് പൊട്ടിയിട്ട് സ്റ്റീൽ ഇടാൻ വന്ന കുട്ടിക്ക് ബ്രെയിൻ ഡെത്ത് ആയി എന്ന് പറഞ്ഞാൽ അതും ഇവർക്ക് പ്രൂവ് ചെയ്യാൻ പറ്റുന്നില്ല, കാരണം തലയിൽ എവിടെയും പരിക്കില്ല, പിന്നെ എങ്ങനെയാ അത് ബ്രെയിൻ ഡെത്ത് ആവുക? അപ്പൊ അങ്ങനെ ഒരു പ്രോബ്ലം വന്നു. അപ്പൊ ഞാൻ ഇതൊക്കെ എടുത്തു കൊടുത്തു, പോയിന്റ്സ് not ചെയ്ത് കൊടുത്തു. അങ്ങനെ ഞാൻ പിന്നെ ഒരു ദിവസം വക്കീലിനെ കണ്ടപ്പോ ഞാൻ ചോദിച്ചു, എന്തായി ആ കേസ് എന്ന് ചോദിച്ചു. അവർ ജയിച്ചു എന്ന് പറഞ്ഞു, കോമ്പൻസേഷൻ കാര്യങ്ങളും കിട്ടിയെന്ന് പറഞ്ഞു പേരൻസിന്. അപ്പൊ ഒരു സമാധാനം തോന്നി, സന്തോഷം എന്നല്ല കേട്ടോ അതിന് പറയാ, സമാധാനം തോന്നി. കാരണം സന്തോഷിക്കാൻ കഴിയില്ല, അവിടെ ഒരു കുട്ടിയുടെ ജീവനാ പോയിരിക്കുന്നത്. അപ്പൊ എല്ലാവരും ഒന്ന് ശ്രദ്ധിക്കുക, ഈ ബ്രെയിൻ ഡെത്ത് എന്ന് പറയുന്ന അങ്ങനെ പെട്ടെന്ന് സംഭവിക്കുന്ന ഒന്നല്ല. ഓക്കെ, അതെല്ലാവരും ഒന്ന് നോട്ട് ചെയ്ത് വെക്കുക. ആരെങ്കിലും ഇപ്പൊ ഡോക്ടർമാർ പെട്ടെന്ന് പറയും ബ്രെയിൻ ഡെത്ത് ആയി എന്ന് പറഞ്ഞാൽ അത് കണ്ണടച്ച് വിശ്വസിക്കണം എന്ന് ഞാൻ പറയില്ല. അപ്പൊ എല്ലാവരും ഒന്ന് ശ്രദ്ധിക്കുക ഇങ്ങനെയുള്ള കാര്യങ്ങൾ. പിന്നെ ഞാൻ പറഞ്ഞ എന്താന്ന് വെച്ചാൽ ഈ കാശിന്റെ കാര്യം ഒരു ഡോക്ടർ തന്നെ നമ്മളോട് പറഞ്ഞാണ്, ആളുടെ പേരോ കാര്യങ്ങളൊന്നും ഞാൻ പറയുന്നില്ല. എല്ലാ ഡോക്ടേഴ്സിനും നല്ലൊരു ഇൻഷുറൻസ് ബാക്കപ്പ് ഉണ്ടാവും. അതായത് ഞാനൊരു ഡോക്ടറുടെ അടുത്ത് ചോദിച്ചാണ് ഒരു പ്രാവശ്യം, കുറെ പേഷ്യൻസ് മരിച്ച ഒരു ടൈം ഉണ്ടായിരുന്നു ആ ഡോക്ടർക്ക്. അപ്പൊ ഞാൻ ചോദിച്ചു, എങ്ങനെയാണ് നിങ്ങളിത് സർവൈവ് ചെയ്യുന്നത്? അപ്പൊ അവർ ചിരിച്ചുകൊണ്ട് പറഞ്ഞത്, അവർ ചിരിച്ചുകൊണ്ട്, not the point, അവർ ചിരിച്ചുകൊണ്ട് പറഞ്ഞത്, ഞങ്ങൾക്ക് ഡോക്ടേഴ്സിനൊക്കെ ഇൻഷുറൻസ് ഉണ്ട്. അതായത് ഇപ്പൊ രോഗി മരിക്കുക, എന്തെങ്കിലും കോമ്പൻസേഷന്റെ ഇഷ്യൂ വരികയാണെങ്കിൽ അത് ആ ഇൻഷുറൻസ് കമ്പനി നോക്കിക്കോളും, ഞങ്ങൾക്ക് അതിന്റെ തലവേദന ഇല്ല. 1-1.5 കോടീന്റെ അത് സ്റ്റാർട്ടിങ് മുതൽ 3-3.5 കോടീന്റെ ഒക്കെ വരുന്നുണ്ട് ഇൻഷുറൻസ്. പിന്നെ അതൊന്നൊരു 6 ലക്ഷം ഇൻഷുറൻസ് കമ്പനി വേറൊരു കുടുംബത്തിന് നൽകി വെച്ചിട്ട് ആർക്കും ഒന്നും നഷ്ടമില്ല. അതായത് ആ പോയവർക്കേ നഷ്ടമുള്ളൂ. അപ്പൊ എല്ലാവരും ആരുടെ ആണെങ്കിലും ചതിക്കുഴികളിൽ വീഴാതെ നോക്കുക. ഓക്കെ, പിന്നെ എന്തിനും ഏതിനും ആശുപത്രിയിലേക്ക് ഓടുന്നത് നിർത്തുക. ആശുപത്രിയിലേക്ക് പോകണ്ടെന്നല്ല, നിങ്ങളുടെ ഏരിയയിൽ തന്നെയുള്ള നിങ്ങൾ സ്ഥിരമായിട്ട് കാണിച്ചുകൊണ്ടിരിക്കുന്ന ഡോക്ടേഴ്സിനെ ഫസ്റ്റ് ഒന്ന് കൺസൾട്ട് ചെയ്തതിന് ശേഷം മാത്രം പോവുക. ഞാൻ തന്നെ ഇപ്പം ഞാൻ ഹോസ്പിറ്റലിലെ പേരടക്കം പറഞ്ഞിട്ട് പറഞ്ഞില്ല. ഒരു പ്രാവശ്യം ഞാൻ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ എനിക്ക് ഭയങ്കര തലകറക്കം ഉണ്ടായി. ഞാൻ ഒരു സ്ഥലത്ത് വർക്ക് ചെയ്യുമ്പോൾ പിന്നെ ഇങ്ങനെ പിമ്പിൾസ് വരുന്നുണ്ട്. അപ്പൊ ചിക്കൻ ബോക്സ് ആണോന്ന് ഡൗട്ട് എനിക്കുണ്ട്, എൻ്റെ കൊളീഗ്സിനൊക്കെ ചിക്കൻ ബോക്സ് ആണോന്ന് ഡൗട്ട് ഉണ്ട്. അപ്പൊ മാനേജർ പറഞ്ഞു, നീ എത്രയും പെട്ടെന്ന് മെഡിക്കൽ കോളേജ് കാണിക്ക്, വേറെ എവിടെയും കാണിക്കേണ്ട, മെഡിക്കൽ കോളേജ് അവസാന വാക്കാണല്ലോ, അവിടെ തന്നെ കാണിക്ക്, എഫിഷ്യന്റ് ഡോക്ടേഴ്സ് ഉണ്ടാവും എന്നൊക്കെ പറഞ്ഞു. അങ്ങനെ ഞാൻ മെഡിക്കൽ കോളേജിൽ പോയി. എനിക്ക് നിൽക്കാൻ കഴിയുന്നില്ല, ആരുമില്ല. അപ്പൊ ഞാൻ അമ്മേനെയൊക്കെ വിളിച്ച് പറഞ്ഞു, ഇങ്ങനെ ഞാൻ മെഡിക്കൽ കോളേജിലുണ്ട്, ഇങ്ങനെയാണ് പ്രശ്നം, പേടിക്കാനൊന്നുമില്ല, ഇങ്ങനെ എന്തോ പിമ്പിൾസ് കണ്ടു, ഞാൻ നോക്കട്ടെ എന്ന് പറഞ്ഞിട്ട് ഞാൻ കുറെ കഷ്ടപ്പെട്ടു പോയി. അവിടെ ആരും ഇല്ലായിരുന്നു. അപ്പൊ അമ്മയ്ക്ക് വരാന്ന് പറഞ്ഞോട്ടെ, ഞാനോ വേണ്ടാന്ന് പറഞ്ഞേ, കാരണം എനിക്കറിയാലോ അവിടുത്തെ സ്ഥിതികള്. അപ്പോ അവിടെ ചെന്ന് കയറുമ്പോ തന്നെ അവര് നോക്കി, എന്നെ ഇങ്ങനെയൊക്കെ പിടിച്ചു നോക്കിയിട്ട് അവര് പറഞ്ഞു, ഇതൊന്നുമില്ല, ഇത് ചൂടുകുരുവിന്റെയാണ് എന്നുണ്ട്, പിന്നെ ഫീവറും ഉണ്ട്, അപ്പൊ അതിൻ്റെതായിട്ടുള്ള ഒരു പ്രശ്നമാണ്, വേറെ ഒന്നല്ല. സത്യം പറഞ്ഞാൽ അത് ഡോക്ടേഴ്സ് അല്ല എന്നാണ് എനിക്ക് തോന്നുന്നത്, ചിലപ്പം പഠിക്കുന്ന കുട്ടികളായിരിക്കും, I don't know. അപ്പൊ അവര് മെഡിസിനൊക്കെ തന്നു വിട്ടു, ഇത് ഇപ്പൊ തന്നെ കഴിച്ചോ എന്നൊക്കെ പറഞ്ഞ് തന്നു. ഞാൻ കഴിച്ചില്ല. പകരം ഞാൻ പറഞ്ഞു, എനിക്ക് വണ്ടി ഓടിക്കാൻ ബുദ്ധിമുട്ടാവും തോന്നി. അപ്പൊ ഞാൻ എൻ്റെ അങ്കിളിനെ വിളിച്ചു. അങ്ങനെ അമ്മയും അങ്കിളും കൂടി വന്ന് എന്നെ പിക്ക് ചെയ്തു. പിന്നെ എൻ്റെ ഒരു ഫ്രണ്ടിനെ വിളിച്ചു ബൈക്ക് എടുക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ പോരുമ്പോ ഞാൻ പറഞ്ഞു, നമ്മളെ ഏരിയ തന്നെയുള്ള ഒരു ഡോക്ടറുണ്ട്, ഇപ്പൊ ഞാൻ പറഞ്ഞ പോലെ തന്നെ നമ്മൾ സ്ഥിരമായിട്ടൊക്കെ കാണിക്കുന്ന ഡോക്ടർ. അപ്പൊ ആ ഡോക്ടറിന്റെ അടുത്തേക്ക് വിടാന്ന് പറഞ്ഞു. അതായത് അത് എവിടെയാന്ന് പറഞ്ഞാൽ രാമനാട്ടുകരയില് നളന്ദ ഹോസ്പിറ്റലിലേക്കാണ് ഞാൻ വിടാൻ പറഞ്ഞത്. അങ്ങനെ അവിടുത്തെ ഡോക്ടറെ കണ്ടു, മെയിൻ ഡോക്ടർ ഉണ്ട്. അപ്പൊ അദ്ദേഹത്തെ കണ്ടു. അദ്ദേഹം എന്നെ അങ്ങ് നോക്കിയപ്പോ തന്നെ പറഞ്ഞു, ഒന്ന് തിരിയുന്നു. അങ്ങനെ പുറം കാണിച്ചു കൊടുത്തു, പുറത്തും പിമ്പിൾസ് വന്നിട്ടുണ്ട് അപ്പത്തേക്ക്. അപ്പൊ അയാൾ പറഞ്ഞു, പൊയ്ക്കോ, ഇത് തന്നെയാണ്, ചിക്കൻ ബോക്സ് ആണ് എന്നിട്ട് ചിക്കൻ ബോക്സിന് വേണ്ട മരുന്നുകൾ തന്നു. പിന്നെ എന്തൊക്കെയാണ് ശ്രദ്ധിക്കേണ്ടതെന്ന് പറഞ്ഞു, കാര്യങ്ങൾ പറഞ്ഞു. സംഭവം ചിക്കൻ ബോക്സ് ആയിരുന്നു. മെഡിക്കൽ കോളേജിൽ നിന്ന് വന്നതാ ഞാൻ, ഒന്ന് ആലോചിക്കണം. അപ്പൊ ഇതാണ്, എല്ലാവരും ഒരു ഹോസ്പിറ്റലിനെ കണ്ണടച്ച് വിശ്വസിക്കാതെ നിങ്ങളുടെ പരിസരത്തുള്ള നിങ്ങൾക്ക് ട്രസ്റ്റഡ് ആയിട്ടുള്ള ഡോക്ടേഴ്സിനെ കൺസൾട്ട് ചെയ്തതിന് ശേഷം മാത്രം, അത് ലോക്കൽ ഡോക്ടേഴ്സ്, വലിയ ആശുപത്രി പോകണമെന്ന് ഞാൻ പറയില്ല, ഫസ്റ്റ് ലോക്കൽ ഡോക്ടേഴ്സിന്റെ അടുത്ത് കൺസൾട്ട് ചെയ്തതിന് ശേഷം നിങ്ങൾക്ക് വേണമെങ്കിൽ ഏത് ആശുപത്രി വേണമെന്ന് തീരുമാനിക്കാം. ഓക്കെ, അപ്പൊ ഇതൊക്കെ മനസ്സിൽ വെക്കുക, എല്ലാവരും ശ്രദ്ധിക്കുക. Okay, then see you in next video. ഇതുപോലെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള മെസ്സേജസും കാര്യങ്ങളുമായിട്ട് ഞാൻ വരുന്നതാണ്. Till then bye. എല്ലാവർക്കും ഷെയർ ചെയ്യാൻ മറക്കണ്ട, ഇത് എല്ലാവരും അറിഞ്ഞിരിക്കേണ്ട കാര്യമാണ്.